സുഹൃത്തുക്കളെ, ഇതാണ് Kannur bypass. കേരളത്തിലെ ദേശീയപാതയുടെ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഭാഗങ്ങളിൽ ഏറ്റവും ബുദ്ധിമുട്ടേറിയിട്ടുള്ളൊരു ഭാഗമാണ് Kannur bypass കേട്ടോ. പണികൾ ഒരുപാട് ബാക്കിയുണ്ട്, നല്ല ബുദ്ധിമുട്ടേറിയ ഭാഗമാണ്.
ഇതൊക്കെയാണ് ചോക്ലേറ്റ് പോലെ, ക്രീം ചോക്ലേറ്റ് പോലെ.
സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ ബൈപ്പാസിലാട്ടോ. കണ്ണൂർ ബൈപ്പാസിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ബാക്കിലൊക്കെയാണ് ഫുള്ള് ചളി കേട്ടോ. ഇതിലൂടെയൊക്കെയാണ് ഇപ്പോൾ നമ്മൾ പോകാനുള്ളത്. ഏതായാലും കേരളത്തിൽ ദേശീയപാതയുടെ നിർമ്മാണത്തിൽ ഒരുപാട് തൊഴിലാളികൾ മരണപ്പെട്ടിട്ടുണ്ട്. പല റീച്ചുകളായിട്ട് ഒരുപാട് തൊഴിലാളികൾ ഈ ഒരു നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അപകടങ്ങൾ സംഭവിച്ച് മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു തൊഴിലാളികളെല്ലാം മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമുക്ക് ആരംഭിക്കാം. അപ്പോൾ ഓക്കെ, വേണ്ട, ഇതാണ് അവസ്ഥ. ഇത് വലിയ വണ്ടി പോകുമ്പോഴാണ്, എന്നാലും നമ്മളെ ചെറിയ സാമാധാനം പോകുമ്പോൾ ഇതൊക്കെയാണ് ടയറിൻ്റെ അവസ്ഥ ഒക്കെയാണ്. ഇതും കൊണ്ടാണ് നമ്മളിതിൽ ഈ Kannur bypass കവർ ചെയ്യാനുള്ളത്. എന്താ പറയുക, കാട്ടച്ചളി. ടയറല്ല ടയറാട്ടോ, ചളി ആയതുകൊണ്ടല്ലേ പോളി സാധനം. എത്ര ബൈപ്പാസ് കയറി ഇറങ്ങി, നമ്മുടെ തലപ്പാടി മുതൽ തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ ബൈപ്പാസ് വരെ കയറിറങ്ങി. ഇതുവരെ എവിടെയും പെടുത്തിയിട്ടില്ല. രണ്ട് മൂന്ന് സ്ഥലത്ത് തള്ളിയിട്ടിരിക്കണം ഇതേപോലത്തെ ചളിയുള്ള സ്ഥലത്തൊക്കെ. അതായത് കണ്ണൂർ ബൈപ്പാസിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ പ്രദേശത്ത് ഇപ്പോൾ അത് കട്ട വെച്ച് മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ തുടങ്ങിയിട്ടുണ്ട്. ഈ സംഭവം എന്തിനാന്ന് വെച്ചാൽ, ഇത് ഇതിനെപ്പറ്റി നമ്മൾ മുമ്പ് പറഞ്ഞതാണ്. ഈ ചതുപ്പുള്ള സ്ഥലമാണല്ലോ, ഇതിപ്പോൾ ചതുപ്പുള്ള സ്ഥലമാണ്. ഈ ചതുപ്പുള്ള സ്ഥലത്ത് അധികം ഭാരം, ഈ റോഡിന് എത്രയാണോ ഭാരം, ആ ഒരു ഭാരമുള്ള സംഭവം, ആ ഒരു ഭാരത്തിനനുസരിച്ചുള്ള ജെ എസ് ബി എംസാൻഡ് അതേപോലെ സിമെൻ്റൊക്കെ മിക്സ് ആക്കിയിട്ട് അലുവക്കെട്ട് പോലെ ഇത് ഇങ്ങനെ വെക്കും. ഞാൻ മുമ്പ് പറഞ്ഞത് അലുവക്കെട്ട് പോലെ നമ്മൾ ഗാബിയൻ വാളൊക്കെ ചെയ്യുമല്ലോ, അതേപോലെ ഗാബിയൻ വാളല്ല, ഇത് ഭാരം കൂടുതലായിരിക്കും ഇതിന്. ആ ഒരു വെയിറ്റ് അല്ലെങ്കിൽ ഈ ഒരു മണ്ണിൽ ചതുപ്പുള്ള സ്ഥലത്ത് ആദ്യം തന്നെ ഈ ഒരു റോഡിൻ്റെ വെയിറ്റ് എത്രയാണോ അത് രണ്ട് സൈഡിലും കൂടി ഇടും ഇടും. അതെന്തിനാ വെച്ചാൽ ഇങ്ങനെ വിടർന്ന് പോകാ, ഈ മണ്ണ് ഇതിൻ്റെ മേലെ വരുമ്പോൾ ഏകദേശം ഇപ്പോൾ അവിടുന്ന് ഒരുപാട് ദൂരത്തിൽ മണ്ണ്, അല്ല ഹൈറ്റ് ലെവലാക്കുമ്പോൾ ഒരുപാട് ദൂരത്തിൽ മണ്ണ് ഇടാണ്ട് വരും. അപ്പോൾ ചിലപ്പം ആ ഇരി മണ്ണിടുമ്പോൾ ഇരിക്കാൻ ചാൻസ് ഉണ്ട്. ആ ഇരുത്തം ഒഴിവാക്കാനാണ് ഇത്തരത്തിൽ ഈ അലവക്കെട്ട് പോലെ ഈ ഒരു സാധനം വെക്കുന്നത്. ഇവിടെ കട്ട വലിച്ചു വെച്ചിട്ട് നോക്കിയാണ്, കട്ട കണ്ട സാധാരണ ഈ ഒരു ഇത്ര അല്ലെങ്കിൽ ഈ ഒരു ഇതിലൊക്കെയാണ് കട്ട വലിച്ചേക്കല്. ഇവിടെ ഞാൻ അടി അടിഭാഗമായിട്ടാണോ അറിയില്ല, കട്ടയ്ക്ക് ചെരിവുണ്ട് കേട്ടോ. ഒരു സൂപ്പർ എലിവേഷൻ ഡിസൈനിലാണ് ഇവിടെ പാത കടന്നു പോകുന്നത്. അപ്പോൾ ഓക്കെ, കണ്ണൂർ ബൈപ്പാസിൽ ഒരുപാട് സ്ഥലത്ത് മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ട്. അത് ഈ ഒരു സീസണിൽ മാത്രമല്ല കേട്ടോ, അപ്പം വിള്ളലിൻ്റെ സീസണാണല്ലോ, ആ ഒരു സീസണിൽ മാത്രമല്ല, അതിന് മുമ്പും ഒരുപാട് സ്ഥലത്ത് തങ്കേക്കുന്ന് ഭാഗത്തൊക്കെ മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ മണ്ണിടിച്ചിൽ സംഭവിച്ച സ്ഥലത്ത് ഇപ്പോൾ കോൺക്രീറ്റ് വാളാണ്, സോയിൽ നെയിലിംഗ് ഒഴിവാക്കിയിട്ട് കോൺക്രീറ്റ് വാളാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ ഈ ഒരു കണ്ണൂർ ബൈപ്പാസിൽ നടന്നിട്ടുണ്ട്. ഏകദേശം ഒരു ആറ് മാസങ്ങൾക്ക് മുമ്പാണ് നമ്മൾ അവസാനമായിട്ട് ഈ ഭാഗത്തെ വീഡിയോ ചെയ്തത് കേട്ടോ. അതിൽ നിന്നൊക്കെ കുറച്ച് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വയഡക്റ്റിൻ്റെയും അതേപോലെ മേൽപ്പാലങ്ങളുടെയും പണിയാണ് കണ്ണൂർ ബൈപ്പാസിൽ കാര്യമായിട്ട് നടക്കുന്നത്.
ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ചതുപ്പുള്ള സ്ഥലമാണ്. ചതുപ്പുള്ള സ്ഥലത്ത് മണ്ണിട്ട് ഉയർത്തൽ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു ഏരിയയാണ് ഈ ഒരു കണ്ണൂർ ബൈപ്പാസ്. കേരളത്തിലെ ദേശീയപാതയുടെ നിർമ്മാണത്തിൽ പല റീച്ചും പല കോലത്തിലാണ്. അതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടും അതേപോലെ ഏറ്റവും കൂടുതൽ ടെക്നോളജിയും ഉപയോഗിച്ചിട്ടുള്ളത് ഈ ഒരു കണ്ണൂർ ബൈപ്പാസിലാണ്. കീത്തള്ളി മുതൽ പാപ്പനശ്ശേരി വരെയാണ് കണ്ണൂർ ബൈപ്പാസ്. ഇരുപത്തിരണ്ട് കിലോമീറ്ററാണ് കണ്ണൂർ ബൈപ്പാസിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ദൂരട്ടോ. പതിനെട്ട് കിലോമീറ്ററോളം റിയലൈൻമെൻറ്റിലാണ് കണ്ണൂർ ബൈപ്പാസ് വന്നിട്ടുള്ളത്. കീത്തള്ളിയിൽ വയഡക്റ്റിൻ്റെ പണികൾ, മേലെ ഗർഡർ വെക്കുന്ന പണികളും അതേപോലെ ഡെക്സ്ലാബിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ട വയലിൽ മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ ഇതുവരെ തുടങ്ങിയിട്ടില്ല. അവിടെ ചെറിയൊരു തോടുണ്ടായിരുന്നു. തോടിന് കുറുകെ എം എൻ ബിയുടെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വയഡക്റ്റിൻ്റെ മുകളിൽ ഒരുപാട് സ്ഥലത്ത് കോൺക്രീറ്റ് ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. വളരെ കുറഞ്ഞ ഭാഗത്ത് മാത്രം, കുറഞ്ഞ സ്പാനിനിടയിൽ മാത്രമാണ് ഇനി ഡെക്സ് ലാബിൻ്റെ പണി ബാക്കിയുള്ളൂ. ഈ ഒരു വയഡക്റ്റ് വന്ന് ചേരുന്ന ഈ ഒരു ഭാഗത്ത് മണ്ണ് ലെവലാക്കുന്ന പണികളൊക്കെ നടന്നിട്ടുണ്ട്. ഇവിടെയാണ് മണ്ണിടിച്ചിലുണ്ടായിട്ടുള്ളത്. ഇവിടെ ഈ ഒരു മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് ഒരു വീടുണ്ടായിരുന്നു. വീടിൻ്റെ ആ ഒരു കാർ ഷെഡും കാര്യങ്ങളൊക്കെ, കാർ പോർച്ചും കാര്യങ്ങളൊക്കെ ഈ മണ്ണിടിച്ചിലുണ്ടായപ്പോൾ അതിൻ്റെ കൂടെ വീണ ഒരു വീഡിയോകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതൊക്കെ ഒരു വർഷം മുമ്പത്താട്ടോ. അവരോടൊക്കെ ഒഴിഞ്ഞു പോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും മണ്ണിടിച്ചിലുണ്ടായിട്ടുള്ള ഭാഗത്ത് നല്ല അടിപൊളിയായിട്ട് കോൺക്രീറ്റ് വാൾ ചെയ്തിട്ടുണ്ട്. കോൺക്രീറ്റ് വാളിൻ്റെ മേലെ ഗേബിയൻ വാളാണെന്ന് തോന്നുന്നു. ഏതായാലും കരിങ്കല്ലുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഭിത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ സ്ഥലമേറ്റെടുക്കുന്ന സമയത്ത് എത്രയാണോ നഷ്ടപരിഹാരം കൊടുത്തിരുന്നത് ആ ഒരു പൈസയാണ് വീണ്ടും സ്ഥലം ഏറ്റെടുക്കുന്ന ആളുകൾക്ക് കിട്ടലിട്ടോ. നമ്മൾ കുറ്റിപ്പുറം ഭാഗത്തൊക്കെ അഞ്ച് വീടുകൾക്ക് ഭീഷണി ഉണ്ടായിരുന്നു ആർ ഒ ബിയുടെ സൈഡിൽ. അവിടെ ആ അഞ്ച് വീടുകൾക്ക് എത്ര വീടുകൾക്ക് കറക്റ്റായിട്ട് നഷ്ടപരിഹാരം കിട്ടിയെന്നറിയില്ല. ഏതായാലും ആ ഒരു അഞ്ച് വീടുകൾ അവിടെ നിന്ന് ഒഴിപ്പിച്ചുകൊണ്ടാണ് ആർ ഒ ബിൻ്റെ സൈഡിൽ ലെയർ ലെയറായിട്ട് തട്ട് തട്ടായിട്ട് നല്ല ചോടി മണ്ണിങ്ങനെ കട്ട് ചെയ്ത് കണ്ടില്ല നിങ്ങൾ? അത് അങ്ങനെ പൈസ കൊടുത്ത് ഏറ്റെടുത്ത ഭൂമിയാണ്. ഇവിടെയും അതേപോലെ പൈസയൊക്കെ കിട്ടിയിക്കണ് എന്ന് കരുതുന്നു. കാരണം ഒരു ഒന്നര വർഷം മുമ്പ് തന്നെ അവർക്ക് പൈസ കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു മണ്ണിടിച്ചിലുണ്ടായ ഭാഗത്ത് ഇവിടെ സോയിൽ ലെവലിംഗ് ചെയ്യാനായിരുന്നു പ്ലാന്. ചോടി മണ്ണാണ്. പിന്നെ ഈ ഒരു പ്രദേശത്തെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് പറഞ്ഞാൽ എവിടെയും നല്ല പാറുള്ള മണ്ണില്ല. കണ്ണൂരിൽ നല്ല അടിപൊളി ചെങ്കല്ലൊക്കെ വരുന്നുണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അല്ല, നമ്മളേക്ക് വരലുണ്ട്, കേട്ടതല്ല. കൂത്തുപറമ്പ് അതേപോലെ തളിപ്പറമ്പ് ഭാഗത്തു നിന്നൊക്കെ നല്ല അടിപൊളി മേപ്പാറ ചെങ്കല്ല് നമ്മുടെ ഏരിയയിലേക്ക് വീട് നിർമ്മാണത്തിനൊക്കെ എത്താറുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ മനസ്സിലൊക്കെ ഉണ്ടായിരുന്നു കണ്ണൂർ എല്ലാ സ്ഥലത്തും അതേപോലെ നല്ല അടിപൊളി നമ്മളെ അപ്പോൾ നമ്മളെ ഏരിയയിലൊക്കെ രണ്ട് മീറ്റർ താഴ്ചക്കാന്നുണ്ടെങ്കിൽ പല സ്ഥലത്തും പാറാണല്ലോ. ഇവിടെ ഈ ഒരു കണ്ണൂർ ബൈപ്പാസിൽ എല്ലാ സ്ഥലത്തും ചോടി മണ്ണാണ്. അതായത് തീരെ കട്ടില്ലാത്ത ചോടി മണ്ണിട്ടോ. തളിപ്പറമ്പായിക്കോട്ടെ, കുപ്പത്തായിക്കോട്ടെ, നമ്മളെ ചുടലയിലായിക്കോട്ടെ, എല്ലാ സ്ഥലത്തും ഈ റോഡ് പോണ സൈഡിലൊക്കെ ചോടി മണ്ണ്. അപ്പോൾ അതുകൊണ്ട് സോയിൽ ലെവലിംഗ് ഈ പ്രദേശത്ത് വിജയകരമാണോ എന്ന് വെച്ചുകാന്നുണ്ടെങ്കിൽ ചില സ്ഥലത്ത് ഇപ്പോൾ നമ്മൾ ഈ നേരത്തെ കുറച്ച് മുമ്പ് കണ്ട ഈ ഒരു ടാറിങ് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, അതിന് കുറച്ച് മുമ്പ് ആ ഒരു ഹൈറ്റ് കമ്മിയുള്ള ഏകദേശം ഒരു ഒരു എട്ട് മീറ്റർ വരെയുള്ള ഭാഗത്തൊക്കെ സോയിൽ ലെവലിംഗ് ഓക്കെയാണ്. ഇവിടെ പിന്നെ ടാറിങ്ങിൻ്റെ പണികളൊക്കെ ഒരുപാട് കാലം മുമ്പ് കഴിഞ്ഞതാണ്. ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ എന്തോ ഒരു പണി നടക്കുന്നുണ്ട്. അതുകൊണ്ട് വാഹനം ഇങ്ങനെ ഡൈവേർട്ട് ചെയ്താണ് പോകുന്നത്. ഇത് മട്ടന്നൂർ അതേപോലെ എയർപോർട്ടിലോട്ടൊക്കെ പോകുന്ന ഭാഗമാണ്.
കേരളത്തിലെ ദേശീയപാതയുടെ നിർമ്മാണത്തിൽ ഒരുപാട് സ്ഥലത്ത് കുറച്ച് സംഭവങ്ങളൊക്കെ, അനിഷ്ട സംഭവങ്ങളൊക്കെ നടന്നിട്ടുള്ളത് ഈ ഒരു കണ്ണൂർ ജില്ലയിലാട്ടോ. മേഘയുടെ റീച്ചിലായാലും ഇവർ ഈ ഒരു വിശ്വസമുദ്രയുടെ റീച്ചിലായാലും മണ്ണിടിച്ചിൽ പല സ്ഥലത്തുണ്ടായിട്ടുണ്ട്. അതിനൊക്കെ മെയിൻ കാരണം ഈ ചൗടി മണ്ണാണ്. മണ്ണിന് തീരെ അതായത് ഹാർഡല്ല. നമ്മളെ ഏരിയയിലൊക്കെ പല സ്ഥലത്തും സോയിൽ ലൈനിൽ ചെയ്ത ഭാഗത്തൊക്കെ ഹാർഡാണ്. ഞാൻ ഹാർഡൊക്കെ കഴിഞ്ഞ് ഒരു കിണറിനേക്കാളേറെ താഴ്ചയിൽ പോകുമ്പോൾ ഏകദേശം രണ്ട് മീറ്ററിലൊക്കെയാണ് ഈ ചൗടി മണ്ണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആ കാണുന്നതാണ് പുല്ലൂപ്പി. ഇതിനെ പറ്റിയിട്ട് ഞാനൊരു ന്യൂസ് കണ്ടിരുന്നു. ഇവിടെ ഒരു ഇൻഡോർ സ്റ്റേഡിയം ഉണ്ട്. ആ സ്റ്റേഡിയത്തിലോട്ട് പോകുന്ന ആളുകൾക്ക് പോകാൻ വേണ്ടിയിട്ട് മാത്രമാണോ ഈ ഒരു പാസ് കൊടുത്തിട്ടുള്ളത്? ഇത് വാഹനം കയറ്റാനുള്ളതല്ല എന്ന് നിർമ്മിക്കുന്ന സമയത്ത് തന്നെ കമ്പനീൻ്റെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും ആളുകൾക്ക് നടക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇപ്പം എന്തിനാ ഇത് ചാവിട്ട് പൂട്ടിക്കണേ? ആളുകൾക്ക് നടക്കാൻ വേണ്ടിയിട്ട് ഈ കമ്പി ഇങ്ങനെ പൂട്ടിടേണ്ട ആവശ്യമില്ലല്ലോ. ഒരു ഇൻഡോർ സ്റ്റേഡിയം ഉണ്ട്. ഇൻഡോർ സ്റ്റേഡിയം ഉള്ളത് കൊണ്ടാണ് ഇവിടെ ഇങ്ങനെ വന്നിക്കണെന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ നമ്മൾ വീണ്ടും ചതുപ്പ് നിറഞ്ഞ സ്ഥലത്തെത്തിയിട്ടുണ്ട്. കണ്ണൂർ ബൈപ്പാസിലാണ് ഒരുപാട് ടെക്നോളജികൾ ഉപയോഗിച്ചിട്ടുള്ളത്. ആദ്യം ജിയോ സെല്ല് വെച്ച് മണ്ണിട്ടുയർത്തി, ജിയോ സെല്ല് ജിയോ ഷീറ്റൊക്കെ വെച്ചിട്ട്. പിന്നെ അതിനുശേഷം P V D pre fabricated vertical drains ചെയ്തു. അതായത് നമ്മളെ ഒരു വായക്കൃഷിയൊക്കെ ചെയ്ത പോലെ ഞാൻ മുമ്പ് നമ്മൾ ആദ്യമൊക്കെ വീഡിയോ കണ്ട ആൾക്കാർക്ക് അറിയാൻ പറ്റും, പി വി ഡി ചെയ്തു. അതിനുശേഷം സ്റ്റോൺ പെയിലിംഗ്, സ്റ്റോൺ പെയിലിംഗ് ചെയ്ത് അതിന് മുകളിലാണ് ഈ കാണുന്ന കോലത്തിലാക്കിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു സ്റ്റോൺ പെയിലിംഗ് ചെയ്യാത്ത ഭാഗത്തൊക്കെ മണ്ണ് ലോഡ് ചെയ്ത് വെക്കുമ്പോൾ ഈ ചതുപ്പുള്ള സ്ഥലം, അതായത് കാലങ്ങളായിട്ട് ചതുപ്പുള്ള സ്ഥലമാണ്. കണ്ട ഒരു സൈഡിൽ കണ്ടൽക്കാട്, ഒരു സൈഡിൽ അടിപൊളി പുല്ലൂപ്പിയും. അപ്പം അങ്ങനെയുള്ള സ്ഥലത്ത് അധികം ഭാരമുള്ള മണ്ണല്ലെങ്കിൽ മെറ്റല് ജെ എസ് ബി ഒക്കെ കൊണ്ടുവന്ന് തട്ടുമ്പോൾ മണ്ണ് ലൂസായിട്ട് ഇരിക്കുന്നുണ്ട്. ആ ഇരുത്തം ഒഴിവാക്കാനാണ് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ അലുവക്കെട്ട് പോലത്തെ ജെ എസ് ബി സിമെൻറ്റ് എംസാൻഡൊക്കെ മിക്സ് ചെയ്ത് കണ്ട് ആ ഭാരം എത്രയാണോ ഭാരം അതിങ്ങനെ സൈഡിൽ വെച്ചിട്ടുള്ളത്. അത് മുമ്പത്തെ വീഡിയോ കണ്ട ആളുകൾക്ക് അറിയാൻ പറ്റും. ഈ എലിവേറ്ററിൻ്റെ പണികളും നല്ല വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കോൺക്രീറ്റ് ചെയ്യുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. മൂന്ന് സ്പാൻ ഇടയിൽ ഗാഡർ വെക്കാനുണ്ട് ഒരു സൈഡിൽ. അതിനുള്ള ഗാഡർ ഇവിടെ റെഡിയാണ്. ഇവിടെയൊക്കെ നല്ല ബുദ്ധിമുട്ടാട്ടോ. ഇതിലൂടെ നമ്മളിപ്പോൾ ഇരുചക്ര വാഹനത്തിലാണ് യാത്ര ചെയ്യുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ ബുദ്ധിമുട്ട് ഉണ്ട്. അതായത് ചളിയാണ്. ചളി എന്ന് പറഞ്ഞാൽ ഈ റോളർ കൊണ്ടൊന്നും അമർത്തിയിട്ടില്ല. ഒരു ചൗടി മണ്ണാണ് ഇവിടെ കൊണ്ട് തട്ടിയിട്ടുള്ളത്. നമ്മളെ തളിപ്പറമ്പ് ബൈപ്പാസിൽ ചെയ്ത പോലെ ചൗടി മണ്ണാണ്. ഈ ചൗടി മണ്ണ് നമ്മളെ ഹാർഡ് പോലെയല്ല, ഹാർഡ് പെട്ടെന്ന് സെറ്റാകും. ഈ ചൗടി മണ്ണ് എനിക്ക് തോന്നുന്നത് റോളർ എടുത്ത് അമർത്തിയാലും മഴവെള്ളം കെട്ടിക്കിടന്നാണ്ട് സാധനം താന്നു പോകുന്നു. നമ്മൾ കാല് വെക്കുമ്പോഴത്തിന് സാധനം താന്നു പോകണം. അതായത് നമ്മൾ താന്നു പോകണം ചില ഏരിയയിലെത്തുമ്പോൾ. അപ്പോൾ വണ്ടീൻ്റെ അവസ്ഥകൾ ആലോചിച്ചാൽ മതി. ഇതിലൂടെ വാഹനം പോലും പാസ് ചെയ്യുന്നില്ല. അതായത് ഇപ്പോൾ അവിടെ പണികളൊന്നും നടക്കുന്നില്ല. ഇവരെ ടിപ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണില്ല. ടിപ്പർ എങ്ങനെ പോവുക? പല സ്ഥലത്തും പൂളാണ്. പൂള് പറഞ്ഞാൽ ചതുപ്പിലോട്ട് താഴ്ന്നു പോകാറില്ലേ? അത് ടയർ എങ്ങനെ ചില സ്ഥലത്തൊക്കെ ടിപ്പറിൻ്റെ ടയറുണ്ട് മണ്ണിൽ താഴ്ന്ന് കിടക്കണേ. സുഹൃത്തുക്കളെ, അവിടെ നമ്മൾ ആ പാലത്തിൻ്റെ അടിയിൽ ഈ കലുങ്കിന് വേണ്ടിയിട്ട്, അതായത് ഓട നിർമ്മിക്കാൻ വേണ്ടിയിട്ട് കീറിക്കണ്, നടുങ്ങോട്ട് മുറിച്ചിക്കണ, അവിടെ കിടങ്ങാക്കിക്കണ്, ഒരാളായത്തിൽ കിടങ്ങാക്കിക്കണം. അപ്പം ഇതിലൂടെ പോകാൻ പറ്റൂല. അപ്പോൾ ആ ഒരു കുറഞ്ഞ ദൂരം അത് സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇരുപത് കിലോമീറ്റർ ചുറ്റുവള കേട്ടോ, അതായത് ഇരുപത്തൊന്ന് കിലോമീറ്റർ. ആ ഒരു ചെറിയൊരു പഞ്ചായത്ത് റോഡ് തന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ലൊക്കേഷൻ ഇട്ട് വന്ന് നമ്മളാ പുല്ലൂപ്പി വ്യൂ പോയിന്റ് ഉണ്ടല്ലോ അവിടേക്കെത്തും. ഏതായാലും ഏതൊക്കെ ഒരു ഉൾറോട്ടിലൂടെ ലൊക്കേഷൻ ഇട്ട് കണ്ട് റോഡൊക്കെ അടിപൊളിയാണ്, ഒന്നും പറയാനില്ല കേട്ടോ, എല്ലാം ഒന്നിനൊന്ന് മെച്ചം. ഓക്കെ, ഞാൻ അവിടെ എത്തിയിട്ട് കാണാം. ഇതൊരു വെറൈറ്റി സ്ഥലം കേട്ടോ. രണ്ട് സൈഡിലും കണ്ടൽക്കാട്, അതേപോലെ വെള്ളം കെട്ടി കിടക്കുന്ന സ്ഥലം ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ട്, ഒരു പ്രത്യേക തണുപ്പ്. വെയിലിൽ കുറച്ച് ചൂടുണ്ട്, പക്ഷെ രണ്ട് സൈഡിൽ നിന്നും ഈ ഇതിൽ കൂടെ പോകുമ്പോൾ നല്ലൊരു തണുത്ത കാറ്റ്. റോഡൊക്കെയാണ് നിങ്ങൾ ഒരു രക്ഷയില്ല കേട്ടോ. ഇത് നേരെ കണ്ണാടിപ്പറമ്പ് ആ ഭാഗത്തേക്കാണ് പോകുന്നത്. കണ്ണാടിപ്പറമ്പ് നിന്ന് വേറൊരു ചെറിയ റോഡ് കാണുന്നുണ്ട് കക്കാട് ഭാഗത്തേക്ക് പോണേ. ചിലപ്പോൾ നമ്മൾ അതിലൂടെ കയറാൻ ചാൻസ് ഉണ്ട്. ഇതൊക്കെയാണ് എന്താ ഭംഗി അറിയോ. പക്ഷെ വെള്ളം നന്നായിട്ട് കലങ്ങിക്കണ്, കലക്ക് വെള്ളാട്ടോ, നല്ല കാറ്റാണ്. ഇതൊക്കെയാണ് ഓളം തള്ളു നോക്കിയാണ്. നിങ്ങളെ നാട്ടിൽ എന്താ പറയാ അറിയില്ല, നമ്മുടെ നാട്ടിൽ ഓളം തള്ളാന്ന് പറയാം. അപ്പൊ ഈ ഒരു കാറ്റുള്ളതുകൊണ്ട് രണ്ട് സൈഡിൽ ഇതേപോലെ വെള്ളക്കെട്ടല്ല, അപ്പൊ ആ റോട്ടുമ്മല നല്ല തണുപ്പുണ്ട്. നല്ലൊരു സ്ഥലം കേട്ടോ, നല്ല കൂൾ ആൻഡ് കാം ഏരിയ. വൈകുന്നേരമൊക്കെ വന്നിരിക്കാൻ പറ്റിയുള്ള ഒരു അടിപൊളി ഏരിയ. ഏതായാലും നമ്മൾ കണ്ണാടിപ്പറമ്പിൽ നിന്ന് ആ താഴോട്ടുള്ള റോട്ടിലൂടെ വന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. കുറഞ്ഞ ദൂരം, ഏകദേശം ഒരു അര കിലോമീറ്റർ മാത്രമാണ് ബൈപ്പാസിലൂടെ ഇങ്ങോട്ട് നേരെ വന്നാൽ വരാനുള്ളൂ. ഏകദേശം നമ്മൾ പതിനാറ് പതിനെട്ട് കിലോമീറ്റർ സഞ്ചരിച്ചു. ഇതാണ് ഞാൻ പറഞ്ഞത്, ലോറിയുടെ ടയർ താന്ന് നിൽക്കണ നോക്കിയാണ്. അപ്പോൾ ഇവിടെയൊക്കെ ചളിയാണ്. ഇനി ഏതായാലും ചളി നോക്കിയിട്ട് കാര്യമില്ല സുഹൃത്തുക്കളെ. ഇതിൽ ചരല് കാണുന്നുണ്ട്. ഇത് അത്യാവശ്യം നല്ല ഹാർഡ് മണ്ണാണ് തോന്നുന്നു. ഈ ഭാഗത്ത് ഇവിടൊക്കെ മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ കാര്യമായിട്ടുള്ള ഒരു ഇത് കാണുന്നില്ല. ഇനി അങ്ങോട്ട് മഴക്കാലം കഴിഞ്ഞതിന് ശേഷമായിരിക്കും മണ്ണ് തട്ടലും മണ്ണ് കൊണ്ടുവരലൊക്കെ. അപ്പൊ ഈ ഒരു ഓവർപാസിന്റെ പണികൾ കഴിഞ്ഞ് ഓവർപാസിന്റെ മുകളിൽ വാഹനങ്ങൾ നിർത്തിയിടാൻ തുടങ്ങിയിട്ടുണ്ട്. ചെറിയൊരു പഞ്ചായത്ത് റോഡാണ്. പഞ്ചായത്ത് റോഡിന് കുറുകെയാണ് ഈ ഒരു ഓവർപാസ് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് സ്ഥലത്ത് അടിപ്പാതകളില്ല, എന്നാലും പല സ്ഥലത്തും ഈ ഒരു കണ്ണൂർ ബൈപ്പാസിൽ എനിക്ക് തോന്നുന്നു എല്ലാ പഞ്ചായത്ത് റോഡിനും പാസ് കിട്ടിയിട്ടുണ്ട്. അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും പോകാനുള്ള പാസ് കിട്ടിയിട്ടുണ്ട് തോന്നുന്നു. ഇനിയാണ് പുല്ലൂപ്പിക്കടവ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മളാ നേരത്തെ മണ്ണിട്ടിർത്തിയ ഭാഗമൊക്കെ പുല്ലൂപ്പിക്കടവിൽ പെട്ടതാട്ടോ. ചതുപ്പ് നിറഞ്ഞ സ്ഥലമാണ്. അവിടെയൊക്കെ സ്റ്റോൺ പെയിലിങ് ചെയ്തിട്ടാണ് ഈ ഒരു ദേശീയപാതയുടെ നിർമ്മാണം നടന്നിട്ടുള്ളത്. കാരണം അത്രയും ബുദ്ധിമുട്ടുള്ള കാലങ്ങളായിട്ട് വെള്ളം കെട്ടിക്കിടക്കുന്ന ചതുപ്പ് നിറഞ്ഞ പ്രദേശമാണ് പുല്ലൂപ്പിക്കടവ്. പുല്ലൂപ്പിക്കടവിൽ ഇതേപോലത്തെ ഒരു വയഡക്റ്റ് കൂടി വരുന്നുണ്ട് എന്നൊക്കെ കേട്ടിരുന്നു. നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ തീരുമാനം എന്താണെന്ന് അറിയില്ല. കാരണം പുല്ലൂപ്പി എന്ന് പറഞ്ഞാൽ നമുക്ക് തോന്നിയ പോലെ ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമല്ല, കണ്ടൽക്കാടുള്ള സ്ഥലമാണ്. കണ്ടൽക്കാട് നശിപ്പിക്കൽ ഇന്ത്യയിൽ പറ്റില്ല. അതിന് നാഷണൽ ഹൈവേയുടെ നിർമ്മാണം ആയിക്കോട്ടെ, എയർപോർട്ടിൻ്റെ നിർമ്മാണം ആയിക്കോട്ടെ, എന്തിൻ്റെ നിർമ്മാണമായാലും കണ്ടൽക്കാട് നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഒരിക്കലും നടക്കുന്ന പരിപാടിയല്ല. അപ്പം ഈ ജലത്തിൻ്റെ ഒഴുക്ക്, വെള്ളത്തിൻ്റെ ഒഴുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തടസ്സപ്പെടാതിരിക്കാൻ ഈ പരിസ്ഥിതി സംരക്ഷണ വകുപ്പ്, വകുപ്പല്ല അതിൽപ്പെട്ട ആളുകളെ ഇവിടെ വയഡക്റ്റ് വേണം എന്ന് നിർദ്ദേശം നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കൊടുത്തിട്ടുണ്ട്. അംഗീകരിക്കോ എന്നൊക്കെ കാത്തിരുന്ന് കാണാം. എന്തായാലും ഇവിടെ മണ്ണിട്ടുയർത്തുന്ന പണികളൊക്കെ നടന്നിട്ടുണ്ട്. ഇതിലൂടെ പോകുമ്പോഴുള്ള ബുദ്ധിമുട്ട് കണ്ടേക്ക്. ചോക്ലേറ്റ് പോലെ, ക്രീം ചോക്ലേറ്റ് പോലെ. അയ്യോ, ഒരാൾ ഒന്ന് വലിക്കാൻ പോലും ആളില്ല, പെട്ടതാണ് ഞാൻ. ഞാൻ കാസർഗോഡ് പോയി തിരിച്ചു വരുമ്പോൾ കവർ ചെയ്യാന്ന് വിചാരിച്ചത്. ഇവിടെ പണി നടക്കാത്തതുകൊണ്ട് സഹായത്തിന് പോലും ആരും കിട്ടൂല. നമ്മളെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ഇതിലൂടെ വരാൻ പാടില്ലായിരുന്നു. പണി നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമല്ലേ. നമ്മൾ ആദ്യത്തെ അന്നൊക്കെ പറഞ്ഞാൽ ഇതിലൂടെ പൂർണ്ണമായിട്ടും ഗതാഗത യോഗ്യമായിരുന്നു. ഇപ്പോൾ പല സ്ഥലത്ത് ആ ചോടിമണ്ണിട്ട സ്ഥലത്തൊക്കെ വെള്ളം കെട്ടിക്കിടന്നുകൊണ്ട് തായുന്നുണ്ട്. ഇതാണ് അവസ്ഥ. കാല് വെക്കുമ്പോൾ കാല് പൂളുന്നു. പിന്നെ ലോറി പോകുന്ന സൈഡിലൂടെ പോയിക്കാന്നുണ്ടെങ്കിൽ പക്ഷേ ഈ ഭാഗത്ത് കൂടെ ലോറി ഒന്നും പോയിട്ടില്ലേനും. അങ്ങനെയാണ് നമ്മൾ വരല്. നല്ല ചളി കേട്ടോ. നല്ല ചളി പറഞ്ഞാൽ ഇവരെ പണി പോലും ഇപ്പോൾ ഇവിടെ നടക്കുന്നില്ല. ഒരു ഒരാഴ്ച കറക്റ്റായിട്ട് വെ നല്ല വെയിൽ കിട്ടിയാൽ മാത്രമേ ബാക്കിയുള്ള സ്ഥലത്തൊക്കെ പണികൾ നടക്കുള്ളൂ തോന്നുന്നു. അപ്പോൾ ഇതാണ് കണ്ണൂർ ബൈപ്പാസിലെ ഏറ്റവും നീളം കൂടിയിട്ടുള്ള എലിവേറ്റഡ് പാത. ഇതിൻ്റെ കോൺക്രീറ്റ് ചെയ്യുന്ന, അതായത് ഡെക്സ് ലാബിൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഏറ്റവും നീളം കൂടിയിട്ടുള്ള പാത കേട്ടോ. സമൃദ്ധമായ കണ്ടൽക്കാടുകൾ നിലനിൽക്കുന്ന പ്രദേശങ്ങളിലൊന്നാണ് പുല്ലൂപ്പി ഉൾപ്പെടുന്ന കാട്ടാമ്പള്ളി മേഖല. റാംസർ സൈറ്റായി പ്രഖ്യാപിക്കാൻ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള കാട്ടാമ്പള്ളി തണ്ണീർത്തടത്തിൻ്റെ ഭാഗം കൂടിയാണിത്. തണ്ണീർത്തടങ്ങളിലെ നീരൊഴുക്ക് ഉൾപ്പെടെ തടഞ്ഞുകൊണ്ടുള്ള നിർമ്മാണ രീതിക്കെതിരെ പരിസ്ഥിതി പ്രവർത്തകർ രംഗത്തെത്തിയിരുന്നു. സ്വാഭാവികമായും നീരൊഴുക്ക് തടയുന്ന രീതിയിൽ മണ്ണിട്ട് നികത്തുന്നത് വഴി വെള്ളം കയറുന്ന സ്ഥിതിയും ഇവർ ഉന്നയിച്ചിരുന്നു. ഇരുന്നൂറിലധികം പക്ഷികൾ, ഓക്കെയാണ്, ഇരുന്നൂറിലധികം പക്ഷികൾ, നീർനായ ഉൾപ്പെടെ ഇരുപത്തഞ്ച് തരം സസ്തനികൾ, ഉരഗവർഗ ജീവികൾ, അതെന്താ സാധനമോ അറിയാ അറിയാത്തോണ്ടാട്ടോ, അറിയുന്ന ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഏഴ് തരം മത്സ്യങ്ങൾ എന്നിവ എന്നിവ ഈ പ്രദേശത്ത് നിന്ന് കണ്ടതായി റിപ്പോർട്ടുണ്ട്. അപ്പോൾ ഇതാണ് പുല്ലൂപ്പിക്കടവിൽ ഒരു വയഡക്റ്റ് കൂടി വേണം എന്നുള്ള നിർദ്ദേശത്തിൽ വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു അലൈൻമെൻറ്റ് തയ്യാറാക്കിയപ്പോൾ കണ്ടൽക്കാടിന് ദോഷം വരുത്താത്ത രീതിയിലാണ് അലൈൻമെൻറ്റ് തയ്യാറാക്കിയിട്ടുള്ളത് കേട്ടോ. അതിന് അതിനെക്കുറിച്ചൊക്കെ നമ്മൾ കുറേ മുമ്പ് പറഞ്ഞതാണ്. അപ്പോൾ ഏതായാലും ആ ഒരു എലിവേറ്റഡ് വയഡക്റ്റ് കഴിഞ്ഞു ബാക്കിയുള്ള സ്ഥലത്തൊക്കെ മണ്ണിട്ടുയർത്തുന്ന ആർ ഇ പാനൽ വെച്ച് മണ്ണിട്ടുയർത്തുന്ന പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഈ ഓവർപാസ് പൂർണ്ണമായിട്ടും പണികൾ കഴിഞ്ഞ് തുറന്നു കൊടുത്തിട്ടുണ്ട്. കണ്ണാടിപ്പറമ്പ് നമ്മൾ ആ ഒരു ചെറിയ റോട്ടും കൂടെ ഇങ്ങനെ വന്നില്ലേ, അതിലൂടെ ഇങ്ങനെ വന്ന് തിരിച്ച് വരാൻ ഉദ്ദേശിച്ചിരുന്നത് ഈ ഒരു ഓവർപാസിൻ്റെ മുകളിലേക്കാണ്. കണ്ണാടിപ്പറമ്പ് ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് ആ കാണുന്നത്. പിന്നെ ഇതിൻ്റെ ഈ ഭാഗത്ത് മണ്ണെടുക്കുന്ന ഭാഗത്തൊക്കെ കുറച്ച് മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. സൂര്യൻ അവിടുന്ന് ഇങ്ങോട്ട് നോക്കണോണ്ട് ചെറുതായിട്ട് ക്ലിയർ കമ്മിയുണ്ട്. ഇതാണ് വളപട്ടണം പുഴയ്ക്ക് കുറുകെയുള്ള പാലം. ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ട് ഗർഡർ ലോഞ്ചിങ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഗർഡർ ലോഞ്ചിങ് നടന്ന സ്ഥലത്ത് ഡെക്സ് ലാബിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു റാ ഷേപ്പിലാണ് ഈ ഒരു പാലം വരുന്നത് കേട്ടോ. പിന്നെ ഒരു കാര്യം എടുത്തു പറയാനുണ്ട്, കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ പാലം ആയി മാറാൻ പോകുന്നത് ഈ ഒരു വളപട്ടണം പുഴയ്ക്ക് കുറുകെയുള്ള പാലാണ്. നിലവിൽ നമ്മുടെ മാഹി ബൈപ്പാസിലുള്ള ബാലം പാലുണ്ടല്ലോ, ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് മീറ്റർ നീളമുള്ള ആ പാലാണ് കണ്ണൂർ ജില്ലയിലെ നിലവിലെ ഏറ്റവും വലിയ പാലം. ഇനി ഈ ഒരു പാലം ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് മീറ്റർ ആയിരിക്കും. ആദ്യം എഴുന്നൂറ്റമ്പത് മീറ്ററേ ഉണ്ടാവുള്ളൂ. നദിയിൽ ഈ ഒരു പുഴയിൽ ജലനിരപ്പ് ഉയരാൻ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞു കണ്ട് പാലത്തിൻ്റെ നീളം കൂട്ടിയിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ഡെക്സ് ലാബിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ക്രാഷ് ബാരിയറിൻ്റെ പണികളുണ്ട്. അതേപോലെ ഈ ഭാഗത്തും ഗാഡർ ലോഞ്ചിങ് ബാക്കിയുണ്ട്. അപ്പോൾ കണ്ണൂർ ബൈപ്പാസിൽ ഒരുപാട് സ്ഥലത്ത് ഇനി പണികൾ ബാക്കിയുണ്ട്. പാലങ്ങളുടെ പണി തന്നെ നല്ല രീതിയിൽ ബാക്കിയുണ്ട്. അപ്പോൾ ഇതാണ് കേരളത്തിലെ ദേശീയപാതയുടെ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഭാഗങ്ങളിൽ വെച്ച് ഏറ്റവും ബുദ്ധിമുട്ടേറിയ റീച്ച് കേട്ടോ, Kannur bypass. ഇവിടെ പാലങ്ങളുടെ പണി പോലെ ഒരുപാട് വലിയ ചെറുതും വലുതുമായിട്ട് ഒരുപാട് പാലങ്ങളുണ്ട്. പാലങ്ങളുടെ പണി പോലും കഴിഞ്ഞിട്ടില്ല. ഏതായാലും ഇന്നത്തെ വീഡിയോ എടുക്കാൻ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടി.
എൻ്റെ അമ്മോ. അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ ഇതൊക്കെയാണ് കണ്ണൂർ ബൈപ്പാസിലെ ഇപ്പോഴത്തെ അവസ്ഥ. നമ്മൾ ഒരുപാട് കാലമായി വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ട്, പക്ഷെ ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് ഇതുവരെ നമ്മൾ അനുഭവിച്ചിട്ടില്ല. കാരണം ഫുള്ള് ചളി. കാരണം നമുക്ക് വണ്ടി പോണൊരു ഏരിയയിലൂടെയാണ് നമ്മൾ പോകല്. പക്ഷെ ഇന്നിപ്പോൾ എന്താ പറയുക, ലോറിൻ്റെ പോയ പാടുകളോ മറ്റേ അങ്ങനത്തെ പാടുകളൊന്നുമില്ല. അപ്പോൾ ഏതായാലും കണ്ണൂർ ബൈപ്പാസ് മതി, പൂതി വിട്ടു. ഉള്ളത് പറയല്ലോ, ഈ റിസ്ക്കൊക്കെ വേറെ എന്തെങ്കിലും എടുത്തുക്കാന്നുണ്ടെങ്കിലൊക്കെ ചിലപ്പം കഴിച്ചില്ലോ. അവൻ്റെ അമ്മോ, വല്ലാത്ത റിസ്ക്കാണ് ഇന്നെടുത്ത്. ഇതാണ് അവസ്ഥ. പുതിയ കെക്കി കൊടുക്കുന്ന ഷൂ നോക്കിയാണ്. ഈ പാൻറ്റിട്ട് കണ്ട് ഇങ്ങനെ ട്രെയിനിൽ കയറി പോവാ. ഇവിടെ വലിയൊരു റമ്മിൽ റമ്മൊക്കെയാണ്. ആ ലൈനറാട്ടത്, പൈലിങ്ങിൻ്റെ ലൈനറാണ്, അത് റമ്മാക്കിയതാണ്. ഏതായാലും ഒന്ന് ക്ലീൻ ആക്കിയിട്ട് പോകാം. അപ്പോൾ മച്ചാന്മാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടിക്കാന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചേക്ക്. ഏതായാലും കണ്ണൂർ ബൈപ്പാസിൻ്റെ പൂതി കെട്ടു. ഇനി അടുത്ത കാലത്തൊന്നും കണ്ണൂർ ബൈപ്പാസ് ഇല്ലയോ, ഇനി പണി കഴിഞ്ഞിട്ടൊക്കെ വന്നാൽ മതി. എൻ്റെ അമ്മോ, ആരാ ചളിയിൽ പോണ്ടപ്പോൾ ഒന്ന് വലിച്ചാൻ പോലും ആളില്ല. അതിൽ കൂടെ ആരും പോണ പോലില്ല. ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഈ ഒരു ബൈപ്പാസ്, ഇത് ഇരുപത് പതിനെട്ട് കിലോമീറ്ററാണിത്. റിയലൈൻമെൻറ്റിൽ പതിനെട്ട് കിലോമീറ്ററാണ്. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചേക്കേണ്ടി. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകയെന്നുണ്ടെങ്കിൽ ഒന്നാണ്ട് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. ക്ഷീണമൊക്കെ പോയി കഴിഞ്ഞാൽ അടുത്ത വീഡിയോ എപ്പോഴാണ് ചെയ്യാന്നറിയില്ല. അപ്പോൾ ഓക്കെ, സെറ്റ്.